എല്ലാവർക്കും ഭയങ്കര ദുഃഖമുണ്ടാക്കുന്നൊരു സംഗതിയാണ്. എന്നല്ലാതെ ആ ഷൈൻ്റെയും ഷൈൻ്റെ കുടുംബത്തിൻ്റെയും ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഞാൻ പറയാൻ പറ്റിയൊരു സിറ്റുവേഷനിലല്ല.
വിഷ്ണു.
ചേട്ടാ, ഈ സംസ്കാര നടപടികളെ കുറിച്ചും ശസ്ത്രക്രിയയെക്കുറിച്ചും തീരുമാനമെടുത്തോ? എന്തെല്ലാമാണ്, എങ്ങനെയാണ് കാര്യങ്ങൾ?
ശസ്ത്രക്രിയ ഏകദേശം സംസ്കാരം കഴിഞ്ഞിട്ട് നടത്താമെന്നാണ് ഡോക്ടറോട് സംസാരിച്ചിട്ട് ഉണ്ടായിട്ടുള്ളത്. സംസ്കാരം ഏകദേശം നമ്മുടെ തിങ്കളാഴ്ച കാലത്ത് 10:30-ക്ക് മുണ്ടൂരിലെ പള്ളിയിലാണ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നാളെ ഞായറാഴ്ച ഒരു 4 മണി തൊട്ട് വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിട്ട് അവിടുന്ന് തിങ്കളാഴ്ച 10:30-ന് എടുക്കാമെന്നാണ് തീരുമാനിച്ചത്.
നാളെ 4 മണിക്ക് മൃതദേഹം വീട്ടിലെത്തിക്കും.
വീട്ടിലെത്തി
ഈ ഷൈനും അമ്മയ്ക്കും മൃതദേഹം കാണാൻ അവർ വീട്ടിലെത്തുന്നുണ്ടോ?
അവരെ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ ഡോക്ടർമാരെന്താ പറഞ്ഞിരിക്കുന്നത്? ആരോഗ്യം
അത് ഇത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. ഓപ്പറേഷൻ.
ഇപ്പൊ രണ്ടുപേരുടെയും കണ്ടീഷൻ എങ്ങനെയാണ്?
ഷൈനെ അവിടെ നല്ല പെയിനുണ്ട്, രണ്ടു കൂട്ടർക്കും നല്ല പെയിനുണ്ട്. ഡിസ്കിന് മറ്റേ ഷൈൻ്റെ മമ്മിക്ക് ഡിസ്കിന് നന്നായിട്ട് ഇതുണ്ട്. അങ്ങനെ നല്ല പെയിനിലാണ് കിടക്കുന്നത്. അവരിപ്പോഴും അവർ പൊരുത്തപ്പെട്ടിട്ടില്ല.
ഈ അമ്മയുടെ കാര്യം
മരിച്ചത് തന്നെ ആൾക്ക് ഇങ്ങനൊരു ഇതായിട്ടില്ല.
അറിയിച്ചോ കാര്യം?
അറിയിച്ചോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയിച്ചിട്ടുണ്ടെന്ന് അറിയിച്ച അതേമാതിരിയാണ് സെഡേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ സ്ഥിതി. അതിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇപ്പോൾ ഡോക്ടറും ഈ ടീച്ചറുടെ ചേച്ചിമാരും ഒക്കെ കൊണ്ട് മെല്ലെ മെല്ലെ പറഞ്ഞ് ഒരു ഇതിലേക്ക് എത്തിക്കാനുള്ള സംവിധാനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മക്കളെ
അപ്പോൾ നമ്മൾ കുറച്ചുകൂടി തിങ്കളാഴ്ചയിലേക്ക് മാറ്റി ചെയ്ത് അവരുടെ മക്കൾ ന്യൂസിലാൻഡിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അവർ പറഞ്ഞു തിങ്കളാഴ്ച നടത്തിയായിരിക്കും നല്ലത്, അവർ യാത്ര ക്ഷീണം മുതലൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ. അങ്ങനെയാണ് നമ്മൾ തിങ്കളാഴ്ചയിലേക്ക് ഇത് മാറ്റി വെച്ചത്.
ഈ ഷൈൻ അറിയാമോ? മരണപ്പെട്ട കാര്യം ഷൈൻ അറിയാമോ?
ഷൈൻ അറിയാം, എന്നിരുന്നാലും ചില സമയങ്ങളിൽ അവൻ ആയിട്ട് പൊരുത്തപ്പെട്ടിട്ടില്ല. അവനെ ഭയങ്കരമായിട്ട് ഇന്റിമേറ്റ് ആയിട്ടുള്ള ആളല്ല. പൊരുത്തപ്പെടാനായിട്ട് കുറച്ച് നാൾ പിടിക്കുന്നു വിചാരിക്കുന്നു. ഈ സഡേഷനെ കൊടുത്തിങ്ങനെ ഇതായിട്ട് കിടക്കുന്ന ആൾ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അപ്പോൾ നാളെ ഒരു 4 മണിയാകുമ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ട് മറ്റന്നാൾ തിങ്കളാഴ്ച ഒരു 7:30 10:30-ന് നമ്മൾ സംസ്കാരം നടത്തുന്നു. Okay.
Subscribe to One India and never miss an update.